Hello, welcome to Jo and Joy. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഗോതമ്പ് പായസമാണ് കേട്ടോ. നല്ല കുറുകി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗോതമ്പ് പായസമാണ്. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ.
ഗോതമ്പ് പായസം ഉണ്ടാക്കാനായിട്ടേ ഞാൻ ഒരു 2 കപ്പ് സൂചി ഗോതമ്പ് എടുത്തേക്കുന്നത് കേട്ടോ. അത് ഒരു 1 അവർ നന്നായിട്ടൊന്ന് പിന്നെ സോക്ക് ചെയ്തിട്ടിട്ട് പിന്നെ ഒരു 4 കപ്പ് വെള്ളം ഒഴിച്ച് കുക്കറിൽ വെച്ച് മീഡിയം ഹീറ്റിൽ കുക്ക് ചെയ്തെടുക്കുക ചെയ്തേക്കുന്നത്. ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശർക്കരയാണ്. 1/2 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 100 ml ഒക്കെ മതി വെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഒഴിച്ച് അത് അത്യാവശ്യം മീഡിയം ഹീറ്റിൽ തന്നെ ഇതുപോലെ നന്നായിട്ട് ചൂടാക്കി എടുക്കുക. അപ്പോൾ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേനും നമ്മളതങ്ങ് ഓഫ് ചെയ്യുക, ഒരുപാടിട്ട് നേരം തിളപ്പിക്കണ്ട. എന്നിട്ട് നമ്മളിത് അരിച്ചാണ് ഉപയോഗിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചൗവരിയാണ്. ചൗവരി ആവശ്യമുള്ളവർ മാത്രം, ഇഷ്ടമാണെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. അത് വേറൊരു പാനിൽ വെച്ച് തിളപ്പിച്ചിട്ട് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് അതും ഞാൻ അരിച്ചിനകത്ത് ആഡ് ചെയ്ത് ചേർക്കുന്നുണ്ട്. പിന്നെ ചൗരി പറഞ്ഞ പോലെ തന്നെ ഓപ്ഷണലാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഏത് പാനാണോ, അതായത് ഇപ്പം ഉരുളി എടുക്കുന്നെങ്കിൽ അതിനകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ശർക്കരയുടെ പാനിയില്ലേ നമ്മൾ തിളപ്പിച്ച് വെച്ച്, അത് അതിനകത്തോട്ട് അരിച്ച് ഒഴിച്ചു കൊടുക്കുക. അത് നന്നായിട്ട് അരിക്കാൻ മറക്കരുത്, ഒരുപാട് അഴുക്കുകളൊക്കെ കാണും അതിനകത്ത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴത്തേനും. ഇതിനകത്തേക്ക് നമ്മൾ അടുത്ത ഒഴിക്കാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ ഗോതമ്പ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അതിനകത്തോട്ട് അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്ത് ഒരുപാട് വെള്ളം വെക്കാതിരുന്ന് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഇളക്കി 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ നെയ്യും ജാഗരിയും പിന്നെ ഗോതമ്പും എല്ലാം കൂടെ ഒരുമിച്ച് കിടന്ന് നല്ലൊരു ടേസ്റ്റ് കിട്ടും നമ്മുടെ പായസത്തിന്. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാം പാലാണ്, നമ്മുടെ തേങ്ങാപ്പാലില്ലേ. അപ്പം നിങ്ങൾക്ക് ഒരു 2 തേങ്ങയുടെ പാൽ ഞാൻ എടുത്തിട്ടുണ്ട് ഇത്രയും കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് എനിക്ക് തോന്നുന്നു ഒരു 200 ml കാണുമെന്ന് തോന്നുന്നു അത്. പിന്നെ നിങ്ങൾ എടുക്കുന്ന പായസത്തിൻ്റെ അളവനുസരിച്ച്, നിങ്ങൾക്കിപ്പോൾ എനിക്കിച്ചിരി കുറുകിയ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അധികം വെള്ളം ഒഴിക്കുന്നില്ല. അപ്പോൾ അത് ചേർക്കുക. അതിന് ശേഷം പിന്നെ നമുക്കതിനകത്ത് ചേർക്കാനുള്ള നമ്മുടെ പിന്നെ നട്ട്സും മുന്തിരിങ്ങയും പിന്നെ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തൂടെ വറുത്ത് ചേർക്കുന്നുണ്ട്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ എടുത്ത് വെച്ചിട്ട് അതിലോട്ട് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ നട്ട്സ് വറുത്തെടുക്കുകയാണ്. ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, പലതിനും പല മൂപ്പായതുകൊണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ ആ കഴുകി വെച്ച ചൗരി ചേർത്തായിരുന്നു, അതിൻ്റെ വീഡിയോ എടുത്തിട്ടിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് പറഞ്ഞ പോലെ ചൗരി ഇടുന്നത് ഓപ്ഷണലാണ്, പക്ഷേ ഇതിനിടയ്ക്ക് ഞാനത് ആഡ് ചെയ്ത് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഓരോന്നോരോന്നായിട്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിനിടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് നമ്മുടെ പായസം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. കാരണം നന്നായിട്ട് കുറുകി വന്നു കഴിയുമ്പോഴത്തേക്ക് അടുക്കി പിടിക്കും. അടുക്കി പിടിച്ചു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും കാണത്തില്ല കേട്ടോ. ഇതിന് ശേഷം നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഏലക്ക പൊടിച്ചത്. ഏലക്ക പൊടിക്കുമ്പോൾ ചുക്ക് ഇഷ്ടമാണെങ്കിൽ ശകലം ചുക്കൂടെ ചേർത്ത് നന്നായിട്ട് പൊടിച്ചിട്ട് അത് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. ചുക്കിടാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഏലക്ക മാത്രമായിട്ട് പൊടിച്ചാലും മതി കേട്ടോ. അപ്പോൾ അത് ഞാനൊരു 2 ടേബിൾ സ്പൂണല്ല, ടീസ്പൂണാണ് ചേർക്കുന്നത്. ചെറിയ സ്പൂണ്, അല്ലെങ്കിൽ ഒരുപാട് അങ്ങ് ചൊവയായി പോകും. അപ്പോൾ നന്നായിട്ട് പൊടിച്ച പിന്നെ ചുക്കും പിന്നെ നമ്മുടെ ഇതും കൂടെ, സോറി, ഏലക്കായുടെ പൊടിച്ച് വെച്ചേക്കുന്നത് അതിനകത്തോട്ട് ചേർക്കുകയാണ്. ഇനി ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ഈ നട്ട്സ്, പിന്നെ മുന്തിരിങ്ങ, ഇതെല്ലാം ഇങ്ങനെ ഗാർണിഷ് ചെയ്യുന്ന പോലെ എല്ലാം അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് ഇതിനകത്തോട്ട് ഒരു നുള്ളു ഉപ്പും ഞാൻ ചേർക്കുന്നുണ്ട്. ആ ഭാഗവും ഇതിനകത്ത് വന്നിട്ടില്ല. ഉപ്പ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു നുള്ളു മാത്രം ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇനി ലാസ്റ്റ് നമ്മൾ ചേർക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ തേങ്ങാപ്പാലാണ്. വീണ്ടും തേങ്ങാപ്പാലെന്ന് പറയുമ്പോഴത്തേക്കും നല്ല കുറുകിയ ഒന്നാം പാല്, അത് ഒരു 100 ml അല്ലെങ്കിൽ നിങ്ങളുടെ പിന്നെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ എന്താണ് ലൂസ് വേണ്ട അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് ഈ പാല് ചേർത്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മൾ പിന്നെ തിളപ്പിക്കരുത് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഓഫ് ചെയ്യുക. നല്ല അടിപൊളി ഗോതമ്പ് പായസം റെഡിയാണ്. അപ്പോൾ ഗോതമ്പൊക്കെ പിള്ളേർക്ക് കഴിക്കാൻ മടിയാണെങ്കിൽ ഇങ്ങനെ പായസം വെച്ച് കൊടുക്കുക. പിന്നെ നല്ല ടേസ്റ്റാണ്. ഇത് ഇച്ചിരി കുറുകിയാണ് എടുത്തിരിക്കുന്നത്. ഇരിക്കുന്തോറും ഇത് കുറുകും. ഇത് നിങ്ങൾക്ക് നീട്ടണമെന്നുണ്ടെങ്കിൽ നല്ല തിളച്ച വെള്ളം ശകലം ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാതെ ഇട്ട് തിളപ്പിക്കണ്ട, കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.